Hi friends, welcome to our YouTube channel Tips for Happy Life. ഞാനിന്ന് പറയാൻ പോകുന്നത് ചെമ്മീൻ മാങ്ങാക്കറി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ: ചെമ്മീൻ 1/2 കിലോ വൃത്തിയാക്കി വയ്ക്കുക. മാങ്ങ അരിഞ്ഞത് 2 മാങ്ങ, പച്ചമുളക് 3 എണ്ണം, സവാള അരിഞ്ഞത് ഒരു 2 സവാള നീളത്തിലരിയുക, വെളുത്തുള്ളി ഇഞ്ചി ഇത് നീളത്തിലരിഞ്ഞത് 1 ടീസ്പൂൺ, മുളക് പൊടി 2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, തേങ്ങാപ്പാൽ ഒരു മുറി തേങ്ങയുടെ പാൽ, ഉപ്പ് ആവശ്യത്തിന്. ഇനി നമുക്ക് ഇത് താളിക്കാനായിട്ട്, കറി താളിക്കാനായിട്ട് കടുക്, ഉലുവ, എണ്ണ, ചെറിയ ഉള്ളി 3-4 എണ്ണം അരിഞ്ഞത്, പിന്നെ കറിവേപ്പില. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കറി വയ്ക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ. ഒരു ചട്ടിയിൽ ചെമ്മീനും അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതോടൊപ്പം തന്നെ തേങ്ങാപ്പാലിൻ്റെ രണ്ടാമത്തെ പാല് ചേർത്ത് അടപ്പത്ത് വയ്ക്കുക. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങളും പച്ചമുളകും ചേർത്ത് വേവിക്കാവുന്നതാണ്. ചെമ്മീൻ വെന്ത് വരുമ്പോഴേക്കും ഒന്നാം പാല് ചേർത്ത് ഇളക്കി തിളവന്ന് തുടങ്ങുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ചെമ്മീനിന് വലിയ വേവൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അല്പസമയം കൊണ്ട് തന്നെ നമുക്ക് ചെമ്മീൻ കറി റെഡിയാക്കാൻ സാധിക്കും. ഏകദേശം ഒരു 10 മിനിറ്റ് മതിയാകും ചെമ്മീൻ വേകാനായിട്ട്. ഇനി നമുക്ക് താളിച്ച് വെച്ചാൽ മാത്രം മതി. കുട്ടികളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ താളിക്കുന്നത് ഇഷ്ടമുണ്ടാകില്ല. അത് എൻ്റെ മോന് താളിക്കുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞങ്ങൾ താളിക്കാതെയാണ് എടുക്കാറ്. ഇനി താളിക്കണമെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ചീനച്ചട്ടി നമ്മൾ അടപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി കടുക്, ഉലുവ എന്നിവ പൊട്ടിച്ച് അതിനുശേഷം ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് വഴറ്റി താളിച്ചൊഴിച്ചാൽ മതി. ചൂടോടുകൂടി കഴിക്കുന്നതിലും ഇത് നല്ല ടേസ്റ്റി ആയിരിക്കുന്നത് ഒന്ന് തണുത്ത ശേഷം ചൂട് ചോറുമായിട്ട് കഴിക്കുന്നതൊക്കെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടമാകും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിവുകൾ പകരുന്ന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു അറിവുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.